ഈശോ സ്നേഹിക്കുന്നവരെ, 2025 ലോഗോസ് ക്വിസിന് ദൈവകൃപയാൽ നമ്മുടെ ഈ ചാനലിനോട് ചേർന്ന് നാം പഠിച്ചൊരുങ്ങുകയാണല്ലോ. ദൈവത്തിന് നന്ദി പറയാം. ഇടയ്ക്ക് ലൂക്കായുടെ മുഴുവൻ നമ്മൾ എത്തിയിട്ടുണ്ട് ഈ ഒരു ചാനലിൽ. പുതിയ ചാനലിൽ ന്യായാധിപന്മാർ തുടർന്ന് വരുന്നുണ്ട്. ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. എന്തെന്നാൽ നമ്മുടെ പുസ്തകം ഇറങ്ങാൻ പോവുകയാണ്. പ്രിന്റിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. നേരത്തെ ഇറങ്ങാൻ ഉള്ള തയ്യാറെടുപ്പുണ്ടായിരുന്നു, പക്ഷേ പല കാരണങ്ങളാൽ ഡിലേ വന്നതാണ്. ജനുവരി മാസത്തോടുകൂടെ നമ്മുടെ പുതിയ പുസ്തകം 2025 ലോഗോസ് ക്വിസിൻ്റെ 2150-ലധികം ചോദ്യോത്തരങ്ങൾ അടങ്ങിയ, അതിൽ മാതൃകാ ചോദ്യങ്ങളുണ്ട്, മാതൃകാ പരീക്ഷയുണ്ട്, അങ്ങനെ എല്ലാ വാക്യങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ദൈവകൃപയാൽ തയ്യാറാക്കപ്പെടുന്ന പുസ്തകം ഇറങ്ങുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഓൾറെഡി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും താല്പര്യമുള്ളവർക്ക് അത് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ 180 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രിന്റ് ചെയ്ത് കൈ കിട്ടുമ്പോഴേ നമുക്ക് തൂക്കം നോക്കി കൃത്യമായിട്ട് അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഏറ്റവും കുറഞ്ഞത് പുസ്തകത്തിൻ്റെ വിലയായ 120 പോസ്റ്റൽ ചാർജും അടക്കം 180 രൂപയോളം അതിൻ്റെ പാക്കിംഗ് ചാർജും എല്ലാം കൂടെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. PDF-ൽ നിന്നുള്ള ചോദ്യങ്ങളല്ലാത്ത ലൂക്കായിൽ നിന്നുള്ള 100 ചോദ്യങ്ങളുടെ പരമ്പരയുടെ രണ്ടാം ഘട്ട ഭാഗമാണിത്. ആദ്യത്തെ ഭാഗത്ത് നമ്മൾ 50 ചോദ്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് 51 മുതൽ കാണാം. ആ 50 ചോദ്യങ്ങളും സ്ക്രീനിൽ തെളിയുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് നമ്മൾ സമയത്തിൻ്റെയും പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഡയറക്റ്റ് ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിലാണ്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളും കാര്യങ്ങളുമൊക്കെ കമൻറ്റ് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവർക്ക്, Logos Quiz പഠിതാക്കൾക്ക്, തിരുവചന ഉപാസകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ഓർമ്മിച്ചുകൊണ്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. 51 മുതലുള്ളതാണ്. അപ്പോൾ ആ ക്രമത്തിൽ തന്നെ ചോദ്യങ്ങൾ പറഞ്ഞു പോകുന്നതാണ്. 21, 22, 23 ലൂക്കായുടെ സുവിശേഷത്തിലെ അധ്യായങ്ങൾ. ദരിദ്രയായ ഒരു വിധവ ദൈവാലയ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച കാണിക്ക എന്ത്? 2 ചെമ്പുതൊട്ടുകൾ. ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ് എന്ന് ചില ആളുകൾ യേശുവിനോട് ചോദിച്ചത് യേശു എന്തു പറഞ്ഞപ്പോഴാണ്? നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചോദ്യം വരുന്നത്. ക്ലേശങ്ങളുടെ ആരംഭകാലത്ത് നിങ്ങൾ എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയപ്പെടരുത് എന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. ഭീകര സംഭവങ്ങളോടൊപ്പം അവസാന നാളുകളിൽ ആകാശത്തു നിന്ന് എന്തുണ്ടാകും? വലിയ അടയാളങ്ങൾ. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ശിഷ്യന്മാരെ എവിടെയെല്ലാം ഏൽപ്പിച്ചു കൊടുക്കും?
സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുൻപ് ശിഷ്യന്മാർ സാക്ഷ്യം നൽകുമ്പോൾ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്ത് നൽകപ്പെടുമെന്നാണ് യേശു പറയുന്നത്? വാക്ചാതുരിയും ജ്ഞാനവും. വാക്ചാതുരിയും ജ്ഞാനവും. യേശുവിൻ്റെ നാമം നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദ്വേഷിക്കുമെങ്കിലും ശിഷ്യന്മാരുടെ എന്തുപോലും നശിച്ചു പോവുകയില്ലെന്നാണ് യേശു അറിയിക്കുന്നത്. ഒരു തലമുടിയിഴ പോലും, ഒരു തലമുടിയിഴ പോലും. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഗ്രാമങ്ങളിലുള്ളവർ എന്തു ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? ഗ്രാമങ്ങളിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കണം. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസം ഭൂമുഖത്തും ജനത്തിന്റെ മേലും എന്താണ് നിപതിക്കുക? ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ജനത്തിന്റെ മേൽ വലിയ ക്രോധവും. 60-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനാവസരത്തിൽ എവിടെയെല്ലാം അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്നാണ് യേശു അറിയിക്കുന്നത്? സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. മനുഷ്യപുത്രന്റെ ആഗമന ദിവസത്തിൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത് എന്ത്? കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ. മനുഷ്യപുത്രന്റെ ആഗമന ദിവസം ആകാശശക്തികൾ ഇളകുമ്പോൾ എന്തു സംഭവിക്കും? മനുഷ്യപുത്രൻ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. മനുഷ്യപുത്രന്റെ ആഗമന ദിവസം നിങ്ങളുടെ മനസ്സ് ഏതൊക്കെ കാര്യങ്ങളാൽ ദുർബലമാകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് യേശു പറയുന്നത്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ജെറുസലേമിൽ വച്ച് യേശുവിന്റെ വാക്കു കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ എവിടെയാണ് എത്തിയിരുന്നത്? ദേവാലയത്തിൽ. യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെ പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം? പുരോഹിതന്മാരും നിയമജ്ഞരും. പുരോഹിതന്മാരും നിയമജ്ഞരും. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. പെസഹ ഭക്ഷിക്കുന്നതിന് ഒരുക്കങ്ങൾ ചെയ്യുന്നതിന് യേശു അയച്ചത് ആരെയെല്ലാം? പത്രോസിനെയും യോഹന്നാനെയും.
യേശുവിന് പെസഹ ഭക്ഷിക്കുവാനായി ശിഷ്യന്മാർ ഒരുക്കിയ വിരുന്നുശാലയെ ലൂക്കാ സുവിശേഷകൻ വിശേഷിപ്പിക്കുന്നതെങ്ങനെ? സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി. യേശു എന്ത് എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷമാണ് ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറഞ്ഞത്? പാനപാത്രം, പാനപാത്രം. പെസഹ ഭക്ഷിച്ച ശേഷം യേശു തന്നെ ഒറ്റിക്കൊടുക്കുന്ന മനുഷ്യന് ദുരിതം എന്ന് പറഞ്ഞപ്പോൾ താൻ ആരെന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്? മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ. മനുഷ്യപുത്രനെ ആരെ ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. പെസഹ ഭക്ഷണത്തെ തുടർന്ന് ശിഷ്യന്മാരുടെ ഇടയിലുണ്ടായ തർക്ക വിഷയമെന്ത്? തങ്ങളിൽ ആരാണ് എന്നാൽ അവനെ ആരൊറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. അതാണ് അവിടെ അതിന് മുൻപ് മനുഷ്യപുത്രൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്. ഓക്കെ, യേശു ശിഷ്യന്മാരോട് അവർ ആരെപ്പോലെ ആകരുത് എന്നാണ് നിർദ്ദേശിച്ചത്? വിജാതീയരെ പോലെ. 12 ശിഷ്യന്മാർ സിംഹാസനങ്ങളിലിരുന്ന് ആരെ വിധിക്കുമെന്നാണ് യേശു പ്രഖ്യാപിച്ചത്? ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ. എന്തു പറഞ്ഞുകൊണ്ടാണ് പത്രോസ് തന്നെ 3 പ്രാവശ്യം നിഷേധിച്ചു പറയുമെന്ന് യേശു പറയുന്നത്? എന്തു പറഞ്ഞുകൊണ്ട് പത്രോസ് തന്നെ 3 പ്രാവശ്യം നിഷേധിച്ചു പറയുമെന്നാണ് യേശു പറയുന്നത്? നീ എന്നെ അറിയുകയില്ല എന്ന്, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുൻപ് ഇന്ന് കോഴി കൂവുകയില്ല. താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടിയിരിക്കുന്നതെന്നാണ് യേശു പ്രഖ്യാപിച്ചത്. താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു എന്നതായി നിവൃത്തിയാകേണ്ടിയിരിക്കുന്നതെന്ന് യേശു പ്രഖ്യാപിച്ചത്. നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ട കാര്യം. അപ്പോൾ ഇസ്രായേലിൽ കോഴികളെ വളർത്താറില്ലെന്നും അതുകൊണ്ട് ആ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നിങ്ങൾ ചില വ്യാഖ്യാനങ്ങളിൽ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഓക്കെ, അത് കേട്ടിട്ടില്ല എങ്കിൽ ഞാൻ സാധിക്കുമെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് അതിൻ്റെ വീഡിയോ ഗ്രൂപ്പിൽ മറ്റോ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. എന്തോ ഒരു ഗൂഗിൾ വിളി എന്തോ സംബന്ധിച്ചുള്ള കാര്യമാണ്. എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് വിവരണം പിന്നെ കിട്ടുവാണെങ്കിൽ ഞാൻ തരാം. ഇനി കോഴിയാണെങ്കിൽ അതങ്ങനെ. ഗത്സമനയിൽ വച്ച് യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ ആരുടെ ചെവിയാണ് ഛേദിച്ചു കളഞ്ഞത്? പ്രധാന പുരോഹിതന്റെ സേവകന്റെ. ഗത്സമനയിൽ വെച്ച് യേശുവിനെ ബന്ധിക്കുവാനായി വന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം? വാളും വടിയും. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും. യേശു ഇപ്രകാരം പറഞ്ഞത് ആരോട്?
പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. യേശു ഒറ്റിക്കൊടുക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസം പ്രഭാതത്തിൽ എവിടേക്കാണ് കൊണ്ടുവരപ്പെട്ടത്? ജനപ്രമാണികളുടെ സംഘത്തിലേക്ക്, അല്ലെങ്കിൽ ന്യായാധിപ സംഘത്തിലേക്ക്. അവന്റെ നാവിൽ നിന്ന് തന്നെ നാം ഇത് കേട്ടുകഴിഞ്ഞു. ഇപ്രകാരം പറഞ്ഞതാര്? കേട്ടതെന്ത്? ജനപ്രമാണികളുടെ സംഘം യേശു ദൈവപുത്രനാണെന്ന്. 23-ാം അധ്യായത്തിലേക്ക് പോവുകയാണ്. 22 നമ്മൾ കഴിഞ്ഞു. ചോദ്യം 81. ന്യായാധിപ സംഘത്തിന്റെ മുൻപിലെ വിചാരണയ്ക്ക് ശേഷം യേശുവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പീലാത്തോസിന്റെ മുൻപിലേക്ക്. പീലാത്തോസ് തന്റെ ആദ്യ വിചാരണയ്ക്ക് ശേഷം യേശുവിനെ അയച്ചത് ആരുടെ അടുത്തേക്കായിരുന്നു? ഹേറോദേസിന്റെ അടുത്തേക്ക്. എന്നു മുതലാണ് ഹേറോദേസും പീലാത്തോസും സ്നേഹിതന്മാരായി തീർന്നത്? ഹേറോദേസ് യേശുവിനെ പീലാത്തോസിന്റെ അടുത്തേക്ക് തിരിച്ചയച്ചതു മുതൽ. മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും യേശുവിൽ കാണാത്തതുകൊണ്ട് യേശുവിന് എന്തു ശിക്ഷ നൽകാനാണ് പീലാത്തോസ് ആഗ്രഹിച്ചത്? ചമ്മട്ടി കൊണ്ട് അടിച്ച് വിട്ടയക്കുക. കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ കുരിശു ചുമന്ന് സഹായിച്ച ശിമയോൻ ഏതു നാട്ടുകാരനായിരുന്നു? കിറേനക്കാരൻ. കുരിശിന്റെ വഴിയിൽ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്ത് യേശുവിനെ പിഞ്ചെന്ന ജെറുസലേം പുത്രിമാരോട് ആരെയോർത്ത് കരയുവാനാണ് യേശു ഉപദേശിക്കുന്നത്? അവരെയും അവരുടെ മക്കളെയും പ്രതി കരയുവാൻ. പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്തു സംഭവിക്കും? ആര് ആരോട് പറഞ്ഞു? യേശു കുരിശിന്റെ വഴിയെ വന്ന സ്ത്രീകളോട്. ഒരുപക്ഷെ നമ്മൾ ഈ ഒരു വാക്യം അത് ജെറമിയ പ്രവാചകന്റേതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് നോക്കാം. അത് 31-ാം വാക്യമാണ്. അത് എവിടെയാണ് 31-ാം വാക്യം? അവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, അത് യേശു തന്നെ പറയുന്നതാവാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അവിടെ ചില ഈ ഭാഗത്ത് കുറച്ച് സമാനവാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എല്ലാം ശ്രദ്ധിക്കുക. സമാനവും കൃത്യമായ പദപ്രയോഗം എല്ലാം നോക്കി വെക്കണം. ഹൃദയസ്ഥമാക്കുകയും വേണം. അറ്റ്ലീസ്റ്റ് ആ കൊട്ടേഷനെങ്കിലും ഉദ്ധരണിയെങ്കിലും. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, ഇപ്രകാരം പറഞ്ഞതാര്? പടയാളികൾ. യേശു കുരിശിൽ കിടന്നുകൊണ്ട് അവസാനമായി, അല്ലെങ്കിൽ 7-ാം വാക്യമാണ് നമ്മൾ എല്ലാ സുവിശേഷങ്ങളും കൂട്ടി വായിക്കുമ്പോൾ അരുളി ചെയ്ത വചനമെന്ത്? അല്ലെങ്കിൽ ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. യേശു പറഞ്ഞതെന്ത്? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. യഹൂദരുടെ ആലോചനാ സംഘത്തിലെ അംഗത്തെ നല്ലവനും നീതിമാനുമെന്ന് ലൂക്കാസ് സുവിശേഷകൻ വിശേഷിപ്പിക്കുന്നത് ആരെക്കുറിച്ചാണ്? അല്ലെങ്കിൽ യഹൂദരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കുചേരാതെ ദൈവരാജ്യം പ്രതീക്ഷിച്ചു കഴിഞ്ഞിരുന്നവൻ എന്ന് ലൂക്കാസ് സുവിശേഷകൻ വിശേഷിപ്പിക്കുന്നത് ആരെക്കുറിച്ച്? അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ്. നമ്മൾ 24-ാം അധ്യായത്തിലേക്ക് പോവുകയാണ്.
യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടാണ് 7-ാം വാക്യം പറയുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക, 46-ാം വാക്യത്തിൽ. അപ്പോൾ അവിടെയാണ് ജീവൻ വെടിഞ്ഞതായിട്ടും കാണുന്നത്, 23:46. അടുത്ത അധ്യായത്തിലേക്ക് പോകാം. 91-ാമത്തെ ചോദ്യം, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? ആര് ആരോട് പറഞ്ഞു? തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ കല്ലറയിങ്കൽ വന്ന ഗലീലിയക്കാരായ സ്ത്രീകളോട്. ഈ സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ട തിളങ്ങുന്ന വസ്ത്രധാരികളായ രണ്ടുപേർ എന്ന് എന്താണ് പാഠഭേദം. കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന സ്ത്രീകൾ അവിടെ നടന്ന സംഭവങ്ങൾ ആരെയെല്ലാം അറിയിച്ചു? 11 പേരെയും മറ്റെല്ലാവരെയും. യേശുവിന്റെ കല്ലറയിങ്കൽ നിന്ന് വന്ന സ്ത്രീകൾ പറഞ്ഞ വാക്കുകൾ കേട്ട് അവിടേക്ക് ഓടിയ അപ്പസ്തോലൻ ആര്? പത്രോസ്. കർത്താവിന്റെ ഉത്ഥാന ദിവസം ജെറുസലേമിൽ നിന്ന് 2 ശിഷ്യന്മാർ ഏതു ഗ്രാമത്തിലേക്ക് പോയെന്നാണ് ലൂക്കാസ് സുവിശേഷകൻ എഴുതുന്നത്? എമ്മാവൂസ്. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമം എന്തുമാത്രം അകലെയാണെന്നാണ് ലൂക്കാസ് സുവിശേഷകൻ എഴുതുന്നത്? 60 സ്ഥാദിയോൺ. 60 സ്ഥാദിയോൺ ഏകദേശം 11 കിലോമീറ്റർ വരും എന്നാണ് പറയുന്നത്. നമ്മൾ മുൻപ് യോഹന്നാന്റെ സുവിശേഷം 25 30 സ്ഥാദിയോൺ 5 6 കിലോമീറ്റർ എന്നൊക്കെ വരും. ഏകദേശം 5 സ്ഥാദിയോൺ 1 കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അപ്പോൾ 11 12 കിലോമീറ്റർ ഒക്കെ വരുമായിരിക്കും. ഓക്കെ, നമുക്കത് അതിൽ ബൈബിൾ കൊടുത്തിരിക്കുന്നത് 11 കിലോമീറ്റർ വരുമെന്നാണ് ഫുഡ് നോട്ട്സിലുള്ളത്, പദസൂചികയിലുള്ളത്. 96-ാമത്തെ ചോദ്യം, തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട യേശുവിനെ എന്തുകൊണ്ട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല? അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നതിനാൽ. എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ 2 ശിഷ്യന്മാരിൽ ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന ആളുടെ പേരെന്ത്? ക്ലയോപാസ്. ആര് പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ വിശേഷിപ്പിച്ചത്. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ വിശേഷിപ്പിച്ചത് പ്രവാചകന്മാർ പറഞ്ഞത്. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് ഹൃദയം മന്ദീഭവിച്ചെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് 2 ചോദ്യങ്ങൾ കൂടിയുള്ളൂ. ഓക്കെ, 99-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. യെസ്, ഓക്കെ, എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടത് എപ്പോഴാണ്? 99-ാമത്തെ ചോദ്യമാണ്. യേശു അപ്പം മുറിച്ച് നൽകിയപ്പോൾ. യേശു അപ്പം മുറിച്ച് നൽകിയപ്പോൾ. 100-ാമത്തെ ചോദ്യം, യേശു എന്തു ചെയ്തുകൊണ്ടിരിക്കെയാണ് ശിഷ്യരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത്? സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത്. യേശു കൈകൾ ഉയർത്തി ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ. കൈകൾ ഉയർത്തി ശിഷ്യന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ. നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. 100 ചോദ്യങ്ങളുടെ 2 വീഡിയോ ആയിട്ട് ആദ്യത്തേത് സ്ക്രീനിൽ തെളിയുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്, അതാണ് നമ്മൾ കണ്ടത്. ഇനി പല പൊതു ചോദ്യങ്ങളും പ്രത്യേക ചോദ്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെയ്യാനായിട്ടൊരു ചോദ്യം തന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. യെസ്, നമുക്ക് ഈ ഒരു ഭാഗത്ത് മാത്രം ഈ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യം മാത്രം എടുത്തു നോക്കാം, ഒരു പ്രത്യേക ചോദ്യം. ഓക്കെ, യേശു സ്വയം ഗുരു എന്ന് വിശേഷിപ്പിച്ച് സംസാരിച്ച വാക്യം ഏത്? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ അത് കണ്ടുപിടിച്ച് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മോഡൽ പരീക്ഷകൾ ഉടനെ തുടരും. ക്രിസ്മസിൻ്റെയൊക്കെ തിരക്ക് കഴിഞ്ഞോട്ടെ. പുസ്തകം പ്രിന്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്ന് കൈ കിട്ടിക്കഴിഞ്ഞാൽ ദൈവകൃപയാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസമാകും. നേരത്തെ ഇറക്കാൻ കഴിയുന്നത് പ്രത്യേകം ദൈവത്തിന് വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. നമ്മൾ പരമാവധി ദൈവം അനുവദിച്ച രീതിയിൽ തന്നെ ചെയ്യാൻ, ദൈവത്തോട് തുറന്ന മനോഭാവത്തോടെ ദൈവം പറയുന്ന അല്ലെങ്കിൽ പ്രചോദനം നൽകുന്ന കാര്യങ്ങളിൽ വിട്ടുവീഴ്ച വരാതെ അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ ചെയ്യാൻ തക്ക കൃപ ഇനിയും കിട്ടേണ്ടതുണ്ട്. കാരണം അവസാന ഘട്ടത്തിലാണ് ഈവൻ നമ്മുടെ തിരുവചനം പകർത്തി എഴുതുന്നവർ പോലും പ്രത്യേകമായി നടത്തിയ പ്രാർത്ഥനകളെക്കുറിച്ച് കൂടുതൽ ബൈബിൾ പഠിച്ച് മുന്നോട്ട് പോയവർക്ക് ഒരു പക്ഷേ അതിനെക്കുറിച്ച് അറിയാം. ഒരു പ്രത്യേക പ്രാർത്ഥന തന്നെ തെറ്റുവരുത്താതിരിക്കാൻ, അതായത് അവരങ്ങനെ തെറ്റ് വരുത്തുന്ന ഒരു കുട്ടിപ്പിശാചുണ്ടെന്നും അതിനെതിരായി പ്രാർത്ഥന ചൊല്ലുന്ന തിത്തില്ലോസ് എന്നോ മറ്റോ പറയുന്ന ഒരു കുട്ടിപ്പിശാചുണ്ട്, അതിനെതിരെയുള്ള പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നതായിട്ട് തിത്തില്ലോസ് അപ്പം അതൊക്കെ ചെല്ലുന്നതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മുടെ ബൈബിളും കേരളവും എന്ന പുസ്തകത്തിലാണ് തോന്നുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ കൂടുതൽ പ്രാർത്ഥിച്ച് ഇനിയും, കാരണം ഒരു പദം തെറ്റുമ്പോൾ തന്നെ അതിൻ്റെ ആശയം വല്ലാതെ തിരിഞ്ഞു മറിഞ്ഞു പോകും. അപ്പോൾ അത് ചിലപ്പോൾ അതേ ചോദ്യം പിന്നീട് വരുമ്പോൾ അത് പ്രശ്നമായി മാറാം. അല്ലെങ്കിൽ അതിനൊരു കഴിഞ്ഞ പ്രാവശ്യം ലോഗോസ് ക്വിസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലൊരു ചോദ്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായതുപോലെ നമ്മുടെ ആദ്യ ഭാഗത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, അത് പിന്നെ വിട്ടുപോയി ഏതാണെന്നും. അപ്പോൾ അതുപോലെ നമുക്ക് തെറ്റ് പറ്റാതിരിക്കാൻ, അതായത് ഗിദെയോനെ കുറിച്ചുള്ള ഭാഗത്ത് എന്താണ് ഗിദെയോനെ കുറിച്ച്, ഗിദെയോനോട് അവർ കരുണ കാണിച്ചില്ല എന്ന് പറയുന്ന ഒരു ചോദ്യം വരുന്നുണ്ടല്ലോ. അതുപോലെ ഒരു പദം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു കോമയും കുത്തു മാറിപ്പോയാൽ പോലും വല്ലാതെ മാറ്റം വരും. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൂടുതലായി ഇപ്പോൾ വീണ്ടും യാചിക്കുകയാണ് നമ്മുടെ പുസ്തകത്തിൽ. ഇനിയും താല്പര്യമുള്ളവർ എനിക്ക് 7902273917 മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ ഗ്രൂപ്പിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇറങ്ങുന്ന സമയത്തേക്ക് പേയ്മെൻറ്റ് തന്നാൽ മതി, നേരത്തെ തരരുത്. കാരണം എനിക്ക് ആ സമയത്തെല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് അതിനനുസരിച്ച് അയക്കാമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളെ പേരുകളൊക്കെ താഴോട്ടായി പോയി പിന്നെ ഓരോന്നും സെർച്ച് ചെയ്ത് നടക്കേണ്ടി വരും, ആരൊക്കെയാണ് അയച്ചിട്ടുള്ളത് അയക്കാത്തവർ. കാരണം വലിയൊരു നമ്പർ ഓഫ് ബുക്സ് തന്നെ നമ്മൾ ദൈവകൃപയിൽ ഇറക്കാൻ 1000 ഉദ്ദേശിക്കുന്നത്. അത് അത്രയും അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു ടീം, വലിയൊരു ടീമായിട്ടൊന്നുമല്ല വർക്ക് ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ് കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ സമയവും കാര്യമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് അയക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്നും അതൊരു 5-ൽ താഴെ ആൾക്കാർ നേരത്തെ അതിന് പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും അത് കുഴപ്പമില്ല, അത്രയും പേരായതുകൊണ്ട് നമുക്കത് വിഷയമല്ല. ഇനി ആരും ദയവായിട്ട് ഇപ്പോൾ പേയ്മെൻറ്റ് അടയ്ക്കരുത്. പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി ഞാനതിൻ്റെ തൂക്കവും കൂടി നോക്കിയതിന് ശേഷം മാത്രം അത് നമുക്കത് ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് പറയാനുള്ളത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.